ചങ്ങായിമാരെ, ഞാൻ ഇപ്പോൾ ഉള്ളത് കാസർഗോഡ് കർണാടക ബോർഡറായ പഞ്ചിക്കൽ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു തൂക്കുപാലത്തിലാണ്. ഇതിലൂടെ ടൂ വീലറൊക്കെ സഞ്ചരിക്കാനുള്ള രീതിയിലാണ് ഇതിനെ സജ്ജമാക്കിയിട്ടുള്ളത്. ഏകദേശം 13 വർഷമായി ഈ പാലം ഉണ്ടാക്കിയിട്ട്. 2011-ൽ ഇതിന്റെ പണിയൊക്കെ തുടങ്ങി. ഏകദേശം 2012 ആകുമ്പോഴേക്ക് പണിയൊക്കെ അവസാനിച്ച് പൊതുജനങ്ങൾക്കായി വിട്ടുകൊടുത്തു. ബൈക്കുകൾക്കൊക്കെ പോകാനുള്ള രീതിയിലാണ് ഈ പാലം ഉണ്ടാക്കിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഉയരത്തിൽ തന്നെയാണ് ഈ പാലമുള്ളത്. കൂടുതൽ വീതിയൊന്നുമില്ല. ഒരു ബൈക്ക് പോകാനുള്ള വീതി മാത്രമേ ഇതിനുള്ളൂ. ബൈക്കിൽ രണ്ടാളിരുന്ന് ഈ പാലത്തിന്റെ മുകളിലൂടെ യാത്ര ചെയ്യുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു. കർണാടക കേരള ബോർഡറായ പഞ്ചിക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നത്. സുള്ള്യ താലൂക്കിലെ ജാൽസൂർ, മണ്ടക്കോൽ എന്നീ രണ്ട് ഗ്രാമങ്ങളെ ബന്ധിപ്പിക്കാൻ വേണ്ടിയാണ് ഈ പാലം നിർമ്മിച്ചിട്ടുള്ളത്. ഈ പുഴയുള്ള ഭാഗം കർണാടകത്തിൽപ്പെട്ടതും ഈ റോഡിന് അപ്പുറത്തുള്ള ഫോറസ്റ്റ് ഏരിയ അത് കേരളത്തിൽപ്പെട്ടതുമാകുന്നു. ഈ പാലത്തിന്റെ അടിയിലൂടെ ഒഴുകുന്ന പുഴയാണ് പയസ്വിനി പുഴ. ഇതിനെ ചന്ദ്രഗിരി പുഴ എന്നും പറയും. കർണാടകയിലെ കുടക് ജില്ലയിലെ തലക്കാവേരിയിൽ നിന്നും ഉത്ഭവിച്ച് ഈ നദി സുള്ള്യ, കാസർഗോഡ് തുടങ്ങിയ പട്ടണങ്ങളിലൂടെ ഒഴുകി പിന്നീട് അറബിക്കടലിൽ പതിക്കുന്നു. അതിസുന്ദരമാണ് പാലത്തിന്റെ മുകളിൽ നിന്നുള്ള ഈ പുഴയും കാടുമെല്ലാം കാണാൻ. വൈകുന്നേരം ചെലവഴിക്കാൻ വേണ്ടിയും ധാരാളം ആളുകൾ ഇവിടേക്ക് വരാറുണ്ട്.